തെയ്യം കെട്ടിയാടുന്നതിനായി ജീവിതം മാറ്റിവെച്ച കലാകാരനാണ് കണ്ണൂർ തളിപ്പറമ്പിലെ ഇ.പി നാരായണൻ പെരുവണ്ണാൻ. അർഹതയ്ക്കുള്ള അംഗീകാരമെന്നോണമാണ് പത്മശ്രീ ബഹുമതി ഇദ്ദേഹത്തെ തേടിയെത്തിയത്.
മുഖത്തെ ചുവപ്പും കറുപ്പും കലർന്ന ചായങ്ങളും കാൽച്ചിലങ്കയും ഇരുവശത്തുമായുള്ള താളങ്ങളും അതിനു പുറമെ നിൽക്കുന്ന ആൾക്കൂട്ടങ്ങളുമാണ് ഈ കലാകാരന്റെ ജീവിതം. അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങൾക്കും ചെണ്ടയും കോലും തമ്മിലുള്ള താളമുണ്ട്. തനിക്ക് ചുറ്റുമുള്ള അസുരതാളങ്ങളോടൊപ്പം ഉറഞ്ഞു തുള്ളുന്ന ഈ കലാകാരൻ തെയ്യക്കോലത്തിൽ നിന്നും മനുഷ്യരൂപത്തിലേക്ക് മാറുമ്പോൾ ഇടനെഞ്ചിൽ ആ താളങ്ങൾ മുറിയാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ ആത്മസമർപ്പണത്തിനുള്ള അംഗീകാരമായാണ് പത്മശ്രീ എന്ന ബഹുമതി ഇദ്ദേഹത്തെ തേടിയെത്തിയത്. പത്മശ്രീ ലഭിച്ച വിവരം കളിയാട്ട മണ്ണിൽ നിന്നും അറിയാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് നാരായണൻ പെരുവണ്ണാൻ.
പത്മശ്രീ അവാർഡ് കിട്ടിയതുകൊണ്ട് വളരെ സന്തോഷത്തിലാണ്. അതായത് വളപട്ടണം മുച്ചിലോട്ടാവിൻ്റെ കളിയാട്ടം തുടങ്ങിയ ദിവസം തന്നെ അന്ന് വൈകുന്നേരമാണ് ഈ വിവരം അറിയുന്നത്, പത്മശ്രീ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ അതീവ സന്തോഷം എന്ന് പറഞ്ഞാൽ 32 വർഷമായിട്ട് ഇവിടെ ഞാൻ തിരുമുടി വെക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു അവസരം ഇവിടെ വെച്ചിട്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു അംഗീകാരം കിട്ടുമ്പോൾ അത് നമുക്കൊരു പറഞ്ഞറിയിക്കാൻ വേണ്ടി എനിക്കൊരു സന്തോഷം തന്നെയാണ്. ഇത് നമ്മുടെ കോലധാരികൾക്ക് ഏറ്റവും കൂടുതൽ വെച്ചാൽ നമ്മൾ ഈ തെയ്യം കലാകാരന്മാർക്കാർക്കും ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ടില്ല ഇതുവരെ. അതിൽ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ അത് നമ്മളെല്ലാ നമ്മുടെ സമുദായക്കാർക്കും തെയ്യം രംഗത്തുള്ളവർക്കും ഏറ്റവും കൂടുതൽ അവർ അഭിമാനിക്കാൻ പറ്റുന്നൊരു അവസരം കൂടിയാണ് ഈ പത്മശ്രീ പുരസ്കാരത്തെ ഞാൻ കാണുന്നത്.
നാലാം വയസ്സിൽ ആടിവേടൻ കെട്ടിയാണ് നാരായണൻ പെരുവണ്ണൻ താളങ്ങളുടെ മണ്ണിലേക്ക് ചുവടുവെക്കുന്നത്. 13-ാം വയസ്സിൽ പനക്കാട് ചെറുവയലിൽ പാടാർകുളങ്ങര വീരൻ കെട്ടിയതോടെ ഇദ്ദേഹം ശ്രദ്ധേയനായി. മുച്ചിലോട്ട് ഭഗവതി, കതിവന്നൂർ വീരൻ എന്നിങ്ങനെ വിവിധ തെയ്യക്കോലങ്ങളാണ് നാരായണൻ പെരുവണ്ണൻ കെട്ടിയാടുന്നത്. കളരി, തോറ്റംപാട്ട്, മുഖത്തെഴുത്ത്, വാദ്യം തുടങ്ങിയ എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ച ഇദ്ദേഹം ചുവപ്പുടുത്ത് ക്ഷേത്രമുറ്റത്തേക്കിറങ്ങുമ്പോൾ തെയ്യം അതിന്റെ പൂർണ്ണതയിലേക്കെത്തും. Kerala Vision News, Kannur.